മൂക്ക് കുത്താൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? നമ്മുടെ ഫേസിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ് nose piercing ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ അത് ബ്രെയിനിലേക്ക് വരെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാം. ഈ dangerous area of the face എന്ന് പറയുന്നത് നമ്മുടെ ഈ അപ്പർ ലിപ്പും ഈ ആംഗിൾ ഓഫ് മൗത്തും മുതൽ തുടങ്ങുന്ന ഒരു ട്രയാങ്കിളാണ്. ഇങ്ങനെയുള്ളൊരു ട്രയാങ്കിൾ വരുന്ന ഇൻഫെക്ഷൻസ് നമ്മുടെ ബ്രെയിനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ സ്കിന്നിലെ വെയിൻസ് നം ബ്രെയിനിലെ അല്ലെങ്കിൽ തലയോട്ടിക്കകത്തുള്ള സൈനസുമായിട്ട്, വീനസ് സൈനസുമായിട്ട് ഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അതിന് വാൽവ്സ് ഇല്ലാത്തത് കൊണ്ട് ഇൻഫെക്ഷൻ ആ അങ്ങോട്ട് വന്നാൽ അത് ഡയറക്റ്റ്ലി നമ്മുടെ ബ്രെയിനിനുള്ളിലേക്കും അല്ലെങ്കിൽ അവിടെ ത്രോംബോസിസ് ഉണ്ടാകാനും ഇടയാകുന്നു. അതുകൊണ്ട് നമ്മൾ nose piercing ചെയ്യുമ്പോൾ വളരെ സ്റ്റെറൈലായിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. Nose piercing ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു കോംപ്ലിക്കേഷൻ അവിടെ ചില സ്കാർ ഫോം ചെയ്ത് കിലോയിഡും മറ്റ് ചേഞ്ചസും ഉണ്ടാകുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ nose piercing എന്തായാലും അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.